നമസ്കാരം, ഞാൻ ഡോക്ടർ മണികണ്ഠൻ GR. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് digital dentistry യെ കുറിച്ചാണ്. അപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ മേഖലകളിലും ഇപ്പോൾ ഒരു ഡിജിറ്റലായിട്ടുള്ള ഫോർമാറ്റുകളിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പണ്ടത്തെ ഇപ്പോൾ നമ്മളൊരു അനലോഗ് വാച്ച് തന്നെ മാറിയിട്ട് ഇപ്പോൾ digital വാച്ച് ആയിട്ടുണ്ട്. അപ്പോൾ ഏതൊരു മേഖലയെ നോക്കിക്കഴിഞ്ഞാലും അവിടെ digital ഒരു യുഗമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ദന്തശാസ്ത്രത്തിലും അല്ലെങ്കിൽ നമ്മുടെ dentistry യിലും digital dentistry യുടെ ഒരു പ്രസക്തിയുണ്ട്. ഇപ്പോൾ പണ്ട് നമുക്കറിയാം, ഇപ്പോൾ പല്ല് വെക്കുന്ന ആൾക്കാർ ആ പല്ല് വെക്കേണ്ടതിന് മുന്നോടിയായിട്ട് അതിൻ്റെ അളവെടുക്കാറുണ്ട്, അതിൻ്റെ മെഷർമെൻറ്റ്സ് എടുക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ തന്നെ ഒരു ട്രേയിൽ ഒരു പേസ്റ്റ് യൂസ് ചെയ്തിട്ട് ആ അളവെടുത്തിട്ട് അതിനുശേഷം അതിൽ നിന്ന് നമ്മളതിൻ്റെ കാസ്റ്റ് അല്ലെങ്കിൽ മോഡൽ ഉണ്ടാക്കുന്നു. ആ മോഡൽ പിന്നീട് ക്ലിനിക്കിലോട്ട് ഉള്ള മോഡൽസ് ലാബിലോട്ട് സെൻഡ് ചെയ്യുന്നു. അത് പിന്നീട് അവിടെ നിന്ന് കൃത്രിമമായിട്ടുള്ള ദന്തങ്ങളായിട്ടത് ചിലപ്പോൾ dentures ആയിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ അത് ക്രൗൺസ് ആയിരിക്കാം ആയിട്ട് വരുന്നു. അങ്ങനെയാണ് അതിൻ്റെ ഒരു വർക്ക് ഫ്ലോ എന്ന് പറയുന്നത്. നമ്മളത് അനലോഗ് വർക്ക് ഫ്ലോ ആണ്. എന്നാൽ ഇപ്പം നമ്മൾ പറയുന്നത് digital വർക്ക് ഫ്ലോ എന്ന് പറയുന്നത്. digital വർക്ക് ഫ്ലോ കുറച്ചുകൂടി ഫാസ്റ്റ് ആകാനായിട്ട് സഹായിച്ചിട്ടുണ്ട്. അതായത് നമുക്കിപ്പോൾ കൺവെൻഷണലായിട്ടുള്ള ഈ പറഞ്ഞ ചില ആൾക്കാർക്ക് ചിലപ്പോൾ ഗ്യാഗ് റിഫ്ലക്സ് ഉണ്ടാവും. അതായത് ഒരു ഓക്കാനം വരും. ഈ ട്രേയും പേസ്റ്റും ഒക്കെ യൂസ് ചെയ്യുമ്പോഴത്തേക്കും ചില ആൾക്കാർക്ക് അണ്ണാക്കിൻ്റെ ചില ഭാഗത്തൊക്കെ സ്പർശിക്കുമ്പോഴത്തേക്കും ഒരു ഓക്കാനം വരുന്നത് ഗ്യാഗ് റിഫ്ലക്സ് എന്ന് പറയാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ചില ആൾക്കാർക്ക് ഈ ഒരു കൺവെൻഷണൽ രീതിയിലുള്ള അളവെടുപ്പെന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമുള്ള ആൾക്കാരുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ കൺസിഡർ ചെയ്യുമ്പോഴൊക്കെ തന്നെ വളരെ ഫാസ്റ്റായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് ഈ സ്കാനേഴ്സ് യൂസ് ചെയ്തിട്ടുള്ള digital ഇംപ്രഷൻ എന്ന് പറയുന്നത്. സ്കാനേഴ്സ് അല്ലെങ്കിൽ ഇൻട്രാ ഓറൽ സ്കാനേഴ്സ്. നമ്മൾ സാധാരണ ഈ ഫോട്ടോസ്റ്റാറ്റ് മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് ഫോട്ടോസ്റ്റാറ്റ് എടുക്കുന്നത് പോലെ നമുക്ക് ഇൻട്രാ ഓറൽ സ്കാനർ ഉപയോഗിച്ചുകൊണ്ട് പല്ലിൻ്റെയും വായുടെ ഉൾഭാഗങ്ങളെല്ലാം തന്നെ നമുക്ക് കൃത്യമായിട്ട് ആ റിയൽ ടൈമായിട്ട് റെക്കോർഡ് ചെയ്യാനായിട്ട് സാധിക്കും. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതൊരു STL ഫയലായിട്ട് ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് ആ ലാബിലേക്ക് സെൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ സാധാരണയായിട്ട് ഈ മാനുവലായിട്ട് എടുത്തിരുന്ന അളവ് അതിൽ നിന്ന് പിന്നീട് നമ്മുടെ പ്ലാസ്റ്റർ ഓഫ് പാരീസ് അല്ലെങ്കിൽ ഡെൻ്റൽ സ്റ്റോൺ ഉപയോഗിച്ചുകൊണ്ട് അതിൻ്റെ മോഡലുകൾ ഉണ്ടാക്കുക. അപ്പോൾ ആ സമയത്ത് സംഭവിക്കാവുന്ന ചില പ്രശ്നങ്ങളുണ്ട്. ആ സമയത്ത് ചിലപ്പോൾ നമ്മുടെ അതിൻ്റെ ടെമ്പറേച്ചർ അല്ലെങ്കിൽ എയർ ബബിളൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ മോഡലൊക്കെ ചിലപ്പോൾ ക്രാക്ക് ചെയ്യാനുള്ള, പൊട്ടാനൊക്കെയുള്ള സാധ്യതയുണ്ട്. ഇത് അങ്ങോട്ടേക്ക് ട്രാൻസ്പോർട്ട് ചെയ്യുമ്പോൾ ഇത് നമ്മളൊരു കൊറിയർ വഴിയൊക്കെ അയക്കുമ്പോഴത്തേക്കും ചിലപ്പോൾ കേടുപാടുകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളെയും നമുക്ക് മാറ്റാൻ സാധിക്കും. ജസ്റ്റ് നമ്മളൊരു STL ഫയലായിട്ട് ഒരു ഡോക്യുമെൻ്റ് ആയിട്ട് ഇത് ലാബിലോട്ട് സെൻഡ് ചെയ്യുമ്പോഴത്തേക്കും അതിൻ്റെ ഒരു മറ്റൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഈ ടൈം കുറയ്ക്കാനായിട്ട് സാധിക്കും. ഈ മോഡൽ ഉണ്ടാക്കി കൊറിയറൊക്കെ അയക്കുന്ന സമയം കൊണ്ട് ഒരു 5 മിനിറ്റ് കൊണ്ട് ഇത് ലാബിലേക്ക് എത്തുമ്പോൾ ആ 6-ാമത്തെ മിനിറ്റ് തുടങ്ങി തന്നെ നമുക്ക് ആ വർക്ക് തുടങ്ങാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ് ഈ digital dentistry യുടെ ഒരു പ്രത്യേകത. ഇത് നമ്മുടെ digital വർക്ക് ഫ്ലോയിലെ ഒരു ഘടകമാണ് ഈ digital ഇംപ്രഷൻ എന്ന് പറയുന്നത്. മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ബൈറ്റിനകത്തുള്ള നമ്മുടെ ചില ആൾക്കാർ കടിക്കുന്നത് ഒരു രീതിയിലായിരിക്കും. അതായത് ചിലപ്പോൾ നമുക്ക് ചില ആൾക്കാർക്ക് ഒരു വശത്തേക്ക്, രണ്ട് വശത്തും ഒരുപോലെ ആയിരിക്കില്ല അവരുടെ ആ ഒരു ബൈറ്റ് എന്ന് പറയുന്നത്. ചില ആൾക്കാർ ഒരു സൈഡ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർ നമ്മൾ സാധാരണയായിട്ട് രണ്ട് ഒക്ലൂഷൻ എന്നാണ് ഈ പല്ലുകൾ തമ്മിലുള്ള ബന്ധത്തിന് പറയുന്ന ഒക്ലൂഷൻ എന്നാണ്. അപ്പോൾ അത് ചില ആൾക്കാരിൽ അത് രണ്ട് രീതിയിലുള്ള ഒക്ലൂഷനുണ്ട്. നോർമലി നമ്മൾ ഇരിക്കുമ്പോൾ ഉള്ള സ്റ്റാറ്റിക് ആയിട്ടുള്ള ഒക്ലൂഷനും ഉണ്ട്, എന്തെങ്കിലും ഒരു പ്രവൃത്തി ചെയ്യുമ്പോഴുള്ള ഡൈനാമിക് ആയിട്ടുള്ള ഒക്ലൂഷനും ഉണ്ട്. അപ്പോൾ ഇത് കറക്റ്റ് ആണെന്ന് അസസ് ചെയ്യുന്നത് നമ്മൾ സാധാരണ ചെയ്തു പോരുന്നതെന്ന് പറഞ്ഞാൽ ആർട്ടിക്കുലേറ്റിംഗ് പേപ്പേഴ്സ്, ചില ഇങ്ക്ഡ് ആയിട്ടുള്ള മഷി കോട്ട് ചെയ്തിട്ടുള്ള നീലയും ചുവപ്പുമാണ് കൂടുതൽ യൂസ് ചെയ്യുന്ന ആർട്ടിക്കുലേറ്റിംഗ് പേപ്പേഴ്സ് എന്ന് പറയും. ഇത് യൂസ് ചെയ്തിട്ടാണ് സാധാരണ ബൈറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുന്നത്. എന്നാൽ നമുക്ക് ഇതിനകത്തും ടി സ്കാൻ എന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അവിടെ വന്നിട്ടുണ്ട്. ടി സ്കാൻ ഉണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ ഒക്ലൂസെൻസ് ഉണ്ട്. അപ്പോൾ അതുപോലെയുള്ള കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് കുറച്ചുകൂടി ഫാസ്റ്റായിട്ട് ഈ നമ്മുടെ ബൈറ്റിലുള്ള പ്രോബ്ലംസും കറക്റ്റായിട്ട് അസസ് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്. അപ്പോൾ digital dentistry യുടെ കടന്നു വരവോടെ നമ്മുടെ പല്ല് വെക്കുക അല്ലെങ്കിൽ പല്ലിൽ കമ്പി ഇടുക എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ കുറച്ചുകൂടി സ്മൂത്ത് ആയിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും digital dentistry യുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പ്രിസിഷൻ കൂട്ടിയിട്ട് ഉള്ള റിസൾട്ട്സ് കൊടുക്കാൻ സാധിക്കുന്നു. പിന്നെ വളരെ ഒരു എഫക്റ്റീവ് ആയിട്ടുള്ള മാനറിൽ കൊടുക്കാൻ സാധിക്കുന്നു. വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ടൈം പീരീഡിൽ ഡെലിവർ ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ നമുക്ക് ഈ സ്മൈൽ ഡിസൈനിങ്ങിൻ്റെ ഭാഗമായിട്ടുള്ള template dentistry, template copy paste restorations എന്ന് പറയാറുണ്ട്. അപ്പോൾ അതും നമുക്ക് ഈ digital dentistry ഉപയോഗിച്ചുകൊണ്ട് ഏതൊരു വ്യക്തിയുടെയും നമുക്ക് ആ ഒരു ആകർഷകമായിട്ടുള്ള പുഞ്ചിരി നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു ഫ്രണ്ടിൻ്റെയോ അല്ലെങ്കിൽ ഒരു റിലേറ്റീവിൻ്റെയോ ഒക്കെ ഒരു പുഞ്ചിരി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ട് നമുക്ക് അതുപോലെ ഒരു സ്മൈൽ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതും നമുക്ക് ഈ digital dentistry ഉപയോഗിച്ചുകൊണ്ട് ഈ ഒരു ടെംപ്ലേറ്റ് ഫോമിൽ നമുക്കതിനെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ആകർഷകമായിട്ടുള്ള പുഞ്ചിരിക്ക് വേണ്ടിയിട്ട് നല്ലൊരു digital ഡെന്റിസ്റ്റിനെ തിരഞ്ഞെടുക്കാം. നമസ്കാരം.